ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. അൻപത് നോയമ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ ഈ അൻപത് നോയമ്പിൻ്റെ ദിനങ്ങൾ ചെലവഴിക്കുന്നത്. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു പരിശീലനത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നു. നമ്മുടെ കുട്ടികൾക്ക് പരിശീലനമില്ല, എനിക്കും നിങ്ങൾക്കും പരിശീലനമില്ല. നമ്മൾ ഇഷ്ടമുള്ള സമയത്ത് കിടക്കുന്നു, ഇഷ്ടമുള്ളപ്പോൾ എഴുന്നേൽക്കുന്നു, ഇഷ്ടമുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കുന്നു. എന്നിട്ട് നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, ഭക്തിയിൽ ജീവിക്കുന്നു, പരിശ്രമിക്കുന്നു. പക്ഷെ ഒന്നും അങ്ങ് എത്തുന്നില്ല. പ്രാർത്ഥിക്കാൻ എളുപ്പമാണ്, ധ്യാനം കൂടാൻ എളുപ്പമാണ്, പക്ഷേ ജീവിതത്തെ കൃത്യതയിലേക്ക് കൊണ്ടുവരാനായിട്ട് വലിയ പാടാണ്. അതുകൊണ്ട് അൻപത് ദിവസവും നമ്മൾ കൃത്യമായിട്ടുള്ള പരിശീലനത്തിലൂടെ ഈ നോയമ്പിൻ്റെ പുണ്യദിനങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണ്. അതിൽ ഒന്നാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നത് എല്ലാ ദിവസവും നമ്മൾ പരിശീലിക്കുന്ന യോഗയാണ്. നിർബന്ധമായിട്ടും എല്ലാ ദിവസവും നിങ്ങൾ യോഗ പരിശീലിക്കണം. യോഗയെക്കുറിച്ചിട്ടുള്ള ഒരു കൺഫ്യൂഷനും വേണ്ട. ആശ്രമത്തിൽ വന്ന് ധ്യാനം കൂടുകയും യോഗ പഠിക്കുകയും പരിശീലിക്കുകയും ചെയ്തവർ ഏറെയാണ്. ചിലരെങ്കിലും ഇപ്പോഴും ഇവിടെ വന്ന് യോഗ പരിശീലിക്കുന്നു, ധ്യാനത്തിൽ പങ്കുചേരുന്നു. അങ്ങനെയുള്ളവരൊക്കെ ഇതിന് താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ബാക്കിയുള്ളവർക്ക് അത് ഉപകാരപ്പെടും. കാരണം യോഗയെക്കുറിച്ചൊരു കൺഫ്യൂഷൻ വേണ്ട. യോഗ നമുക്ക് പരിശീലിക്കാവോ എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു കൺഫ്യൂഷനും വേണ്ട. കാരണം അത്രമാത്രം ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒന്ന് തന്നെയാണിത്. കാരണം നമ്മുടെ ശരീരത്തെ വിശുദ്ധമാക്കാതെ, ശരീരത്തെ ആരോഗ്യമുള്ളതാക്കാതെ ഈ പറയുന്ന പ്രാർത്ഥനയും ആത്മീയതയും ഒന്നും നമുക്ക് പറ്റില്ല. ഞാനും നിങ്ങളും രോഗിയായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? പിന്നെ ഒരു നല്ല ശതമാനം ആൾക്കാരും രോഗിയാകാൻ ഇഷ്ടപ്പെടുകയാണ്. കുറേ പരിഗണന കിട്ടും, കുറേ ശ്രദ്ധ കിട്ടും, കുറേ അനുകമ്പ കിട്ടും. അതൊന്നുമല്ല പ്രിയപ്പെട്ടവരെ യഥാർത്ഥത്തിലുള്ള ആത്മീയത. അതൊന്നുമല്ല, അതിനപ്പുറത്തേക്ക് നമുക്ക് വളരണം. അതുകൊണ്ട് ഈ യൂട്യൂബിലൂടെ, ഈ യൂട്യൂബ് ചാനലിലൂടെ എല്ലാ ദിവസവും നമ്മൾ യോഗ പരിശീലിക്കുന്നു, മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നു, കൃത്യമായിട്ടുള്ള ഭക്ഷണത്തിൻ്റെ രീതികൾ പറഞ്ഞു തരുന്നു. The truth എന്ന് പറയുന്ന ഈ ചാനലിൽ ഒരുപാട് വീഡിയോസ് കൊടുത്തിട്ടുണ്ട്. ഭക്ഷണം എങ്ങനെ പാകം ചെയ്യാം, സാത്വികമായ ഭക്ഷണം, വെജിറ്റേറിയൻ ഫുഡ് എങ്ങനെ പാകം ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞ് തന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് കാണുക, അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അങ്ങനെ ഭക്ഷണത്തിലും പരിശീലനത്തിലും കൂടുതൽ ശ്രദ്ധിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. മറ്റൊരു കാര്യം കൂടി ഓർക്കണം, രോഗികളാണ് നമ്മൾ, നല്ലൊരു ശതമാനം ആൾക്കാരും രോഗികളാണ്. ഈ രോഗം നമുക്ക് മാറ്റിയെടുക്കണം. ഒരാൾ പോലും ആശുപത്രിയിൽ കയറാൻ പാടില്ല, ഒരാൾ പോലും മരുന്ന് കഴിക്കാൻ പാടില്ല, ഒരാളുടെ ശരീരം പോലും കീറി മുറിക്കാൻ പാടില്ല. ദൈവത്തിൻ്റെ ആലയമാണ്, അതിനെ അശുദ്ധമാക്കരുത്, അതിനെ രോഗത്തിന് അടിമപ്പെടുത്തരുത്, അതിനെ കീറി മുറിക്കരുത്. ദൈവത്തിന് സങ്കടം വരും, ദൈവത്തിനത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ആരോഗ്യത്തിലേക്കൊന്ന് വളരാം, ആരോഗ്യത്തിൻ്റെ ആത്മീയത സ്വന്തമാക്കാം. ഒരുപാട് പേര് മരിക്കുന്നു, ഒരുപാട് പേര് രോഗത്തിന് അടിമയാകുന്നു, ആരും ആർക്കൊരു പരാതിയില്ല. നല്ലതിനെയൊക്കെ ദൈവം കൊണ്ടുപോകുന്നു എന്നൊക്കെ പ്രസംഗം പറഞ്ഞങ്ങ് അവസാനിപ്പിക്കുകയാണ്. ദൈവം നല്ലതിനെ കൊണ്ടുപോകുന്ന ഒരാളല്ല. അകാലത്തിൽ ഓരോരുത്തരെ നല്ല പൂവിനെ അറുത്തെടുക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയല്ല, ദൈവം നമുക്ക് ആയുസ് നൽകിയിരിക്കുന്ന ആയുസിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കാനാണ്. നമുക്ക് ആയുസിൻ്റെ പൂർണ്ണതയിലേക്ക് യാത്ര ചെയ്യാം. ദൈവത്തിൻ്റെ ഇഷ്ടാനിഷ്ട ഇഷ്ട അനിഷ്ടങ്ങൾ തിരിച്ചറിഞ്ഞ് നമുക്ക് ജീവിക്കാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.